നമ്മൾ ഇന്ന് കണ്ടത്തിൽ നിന്നാണ് ഉച്ചയൂണ് കഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കുറ്റ്യാടിയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് കണ്ടത്തിൽ. അപ്പോൾ കണ്ടത്തിൽ നല്ല മീൻ പൊരിച്ചതും നാടൻ ചോറൊക്കെ കിട്ടുന്ന ഒരു സംഭവമാണ്. കണ്ടത്തിൻ്റെ വേറൊരു കടയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, മന്തിയൊക്കെ കിട്ടുന്നൊരു കടയിൽ. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത്തിൽ, ശരിയായ കണ്ടത്തിലാണ് പോകുന്നത് കേട്ടോ. പക്ഷെ കണ്ടത്തിൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടത്തിൻ്റെ ഇടയിലുള്ള കടയൊന്നുമല്ല, കുറച്ച് ഹൈറ്റുള്ളൊരു കടയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് മാറാം. നേരത്തെയായി സ്ലിപ്പായിക്കൊണ്ടിരിക്കുന്നത്. എന്താ ചെയ്യുക ഇങ്ങനെ ആയി കഴിഞ്ഞാൽ മഴ പെയ്യുന്നതുകൊണ്ട്, ഈ മഴയായതുകൊണ്ട് ഫുള്ള് ഫ്ലോറൊക്കെ സ്ലിപ്പറിയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. വാ, ഞാൻ നോക്കി നടക്കണേ. ഞാൻ ഇതാ ഇപ്പൊ മൂക്കും കുത്തി വീഴാൻ വേണ്ടി പോയി കേട്ടോ. നോക്കി നടന്നോ, കൈ പിടിച്ച് നടന്നോ. യെസ്, അപ്പൊ ഇതാണ് കണ്ടത്തിൽ കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ ഫുള്ള് ചളിയാണ് പാർക്കിങ്ങിൽ. നോക്കട്ടെ എന്തെല്ലാം ഉണ്ട്. നല്ല തിരക്കാണല്ലോ. വാ, നോക്കിയിട്ടില്ല. വാ വാ മോടാ. സാലിക്കും എന്തില്ല സുഖം എന്നിട്ട് വിശേഷം? സാലിക്കും എന്തില്ല സുഖമല്ലേ?
ആള് വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്. ഓ
അപ്പൊ കണ്ടത്തിൽ നിന്ന് കുറേ കേട്ടിനി. നമ്മൾ വേറൊരു കണ്ടത്തിലാണ് പോയത്.
ഓ
അപ്പൊ ഇവിടെ എന്തൊക്കെ കഴിക്കാനല്ലേ?
ഇവിടെ ബിരിയാണി ഉണ്ട്, മജ്ബൂസ് ഉണ്ട്, ചോറുണ്ട്.
ആ ആ ചോറുണ്ട്, നാടൻ ചോറുണ്ട്.
ഓ
നാടൻ ചോറ് എന്തൊക്കെയാ? മീൻ എന്തൊക്കെയുള്ളേ?
മീനുണ്ട്, മത്തി, അയില, അയക്കൂറ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ഹാ ഓക്കെ. ഇപ്പൊ രാവിലെ എന്താ സ്പെഷ്യൽ? എന്താ ടയർ പത്തിരിക്കണ്ടോ?
രാവിലെ മെയിനായിട്ട് പത്തിൽ.
ടയർ പത്തിലാ? ടയർ പത്തിന് കറി എന്താ?
പത്തിൽ ബീഫുണ്ടാവും, ലിവറുണ്ടാവും, മട്ടൻ ഉണ്ടാവും.
എത്ര മണിക്ക് ഓർക്കും രാവിലെ?
8 മണിക്ക്.
8 മണിക്ക്. അപ്പോൾ ഉച്ച വരെ ആണോ അല്ലെ വൈകുന്നേരം ഉണ്ടോ?
ഇല്ല, ഒരു 4 മണി വരെ, 3:30, 3:30 4 മണി വരെ.
4 മണി വരെ ഉള്ളൂ.
ഉച്ച ഊണ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അപ്പോൾ ഇപ്പോൾ ഉള്ളത് മന്തി, ബിരിയാണി, ബിരിയാണി, മജ്ബൂസ്, ചോറ്.
മന്തിയില്ല, ബിരിയാണി, മജ്ബൂസ്, ചോറ്.
ഓക്കെ.
ചോറ് 2-3 ഐറ്റംസ് ഉണ്ട്.
അതെ.
കുറുവ, കുത്തരി, പൊന്നി,
ആ ഹാ കുത്തരി, പൊന്നിയരി, കുറുവ.
കുറുവ.
ഓക്കെ. നിങ്ങളുടെ പേരെന്തിനാ പറഞ്ഞത്?
എൻ്റെ പേര് അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ. അപ്പോൾ ഈ കട എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്?
അതാ 10-20 വർഷത്തിന് മേലെ.
20 വർഷത്തിന് മേലെയായി.
ആ നമ്മളതല്ല, നമ്മളെ അമ്മോശൻ, എൻ്റെ ഭാര്യ പിതാവ് തുടങ്ങിയതാണ്.
അപ്പോൾ ആ ആ അപ്പോൾ അത് മുതൽ നിങ്ങൾ തന്നെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്നവിടെ?
മക്കൾ രണ്ടാൾ. റാഫി അല്ല, റാഫി.
റാഫി എവിടെ?
റാഫി ഇവിടെ ഉണ്ടായിരുന്നു, ഉണ്ട്.
ആയാ ആ റാഫി തിരക്കില്ല തോന്നുന്നല്ലേ? നമുക്ക് പരിചയപ്പെടാം.
മൂപ്പരാണ് കൈകാര്യം ചെയ്യുന്നത്.
ആ അപ്പോൾ ഇതാണ് ഇവിടുത്തെ വില വിവര പട്ടിക. ഊണിതാ കുറുവയിൽ, പൊന്നി, കുത്തരി, പച്ചരിയിലും ഉണ്ട് കേട്ടോ. 4 വ്യത്യസ്തമായിട്ടുള്ള ചോറാണ്. പിന്നെ biryani, chicken biryani, chicken half, full, leghorn, beef, beef ഹാഫും ഉണ്ട്, ഫുള്ളും ഉണ്ട്. അതുപോലെ മജ്ബൂസ് ഉണ്ട്. മജ്ബൂസിൽ ചിക്കന്, ബീഫ്, പിന്നെ നെയ്ച്ചോറുണ്ട്. പിന്നെ ചായ, പത്തല്, നൈസ് പത്തല്, പിന്നെ ലിവർ ഫ്രൈ, ബീഫ് ഫ്രൈ, അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ മത്തി മുളകിട്ടതും നത്തോലിയും കുഞ്ഞിമത്തിയും അങ്ങനെ കുറേ വ്യത്യസ്തമായിട്ടുള്ള നാടൻ വിഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു മെനു ആണ് കേട്ടോ. വൈകുന്നേരം ഇല്ല, ഉച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് കഴിയുന്ന പറഞ്ഞത്. എനിവേ, ഇന്ന് നമുക്ക് ഇവിടുത്തെ ഒരു നല്ലൊരു നാടൻ ഊണ് കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒന്നല്ല രണ്ട് വീഡിയോ അല്ലേ?
ഉണ്ട്.
ഒരു തവണ വന്നിട്ട് തിരിച്ചു പോയേക്കാണ്.
അതെ അതെ അതെ.
നമ്മളെ കണ്ടത്തിന്റെ വേറൊരു കടയുണ്ട്. അവിടെ ഇപ്പോൾ എന്തൊക്കെയുള്ളത്? മറ്റേ മജ്ബൂസും മന്തി, ബിരിയാണി, പിന്നെ നമ്മൾ ബീഫ് ഉണ്ടല്ലോ കഴിച്ചേ,
എല്ലാ ഐറ്റംസും ഓ, ബിരിയാണി, മജ്ബൂസ്, മന്തി. അതെ അതെ അതെ, ബീഫ് ലിവർ, ബീഫ് വരട്ടിയത്.
അതിനൊന്നിച്ച് ഒരു ടയർ പത്തില്ലേ നമ്മൾ കഴിച്ചൊരു വീഡിയോ ഉണ്ട് കേട്ടോ.
60.
ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എന്തായാലും നല്ല അടിപൊളി ബീഫ് കഴിച്ചു കൊടുക്കുന്നു. ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും വായിലുണ്ട് കേട്ടോ. നോക്കട്ടെ, വാ അമ്മ സഫ അവിടെ വാ, ഇരിക്കടാ.
ഇപ്പൊ ഇവിടെ പിന്നെ എല്ലാം ഭക്ഷണമെല്ലാം വിളമ്പുന്ന പ്ലേറ്റിലല്ലേ? എല്ലാ പരിപാടിയില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
ആ ചൂട്, നല്ല ചൂടുള്ള പ്ലേറ്റ് കേട്ടാ. ചൂടുവെള്ളത്തിൽ നന്നായിട്ട് പുഴുങ്ങിയെടുത്ത പ്ലേറ്റാണ്. എങ്ങനെ ഉണ്ടാ? തൊട്ടോക്കിയേ, പൊള്ളുന്നുണ്ടോ? ഇത് ഇവിടെ പിടി, ഇവിടെ തൊട്ടോക്ക്, ഇവിടെ തൊട്ടോക്ക്. പൊള്ളുന്നില്ലേ? എന്താ ഗ്ലാസ് പുഴുങ്ങാൻ മറന്നു ഏതാ?
ക്ലാസ് കഴിഞ്ഞാൽ പൊള്ളി പോവല്ലേ?
അങ്ങനെ വിടുന്നില്ല.
അങ്ങനെ വലിയ ചൂടൊന്നുമില്ല അല്ലേ? ആ
എന്താ വേണ്ടേ?
എന്താ വെയിറ്റിൽ എന്തല്ലേ?
പൊന്നിയുണ്ട്, പ്ലേറ്റിലുള്ള കുറുവയാണ് കറിയുള്ളത്.
ആ ആ കുറുവുണ്ട്. ആ നിങ്ങളെ മജ്ബൂസുല്ലേ, നമുക്കൊന്ന് ട്രൈ ചെയ്യണം. ആ എന്നാൽ പിന്നെ 2 ബിരിയാണിയും 2 മജ്ബൂസും കൊടുത്തോ, പിന്നെ 3 ഊണും അല്ലേ, മതിയാവൂലേ?
ഊണ്, ഒരു ഊണ്, ഒരു ഊണ്.
2-3 കുറുവ എടുത്തോ, പിന്നെ 2 ബിരിയാണി 2 മജ്ബൂസ് എടുത്തോ. ആ അപ്പോൾ നമുക്കെല്ലാം ട്രൈ ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറും ചോറ് മാത്രമല്ല, ബിരിയാണി ഉണ്ട്, അതുപോലെ മജ്ബൂസ് ഉണ്ട്, പൊറോട്ട ഇല്ലേ ഇവിടെ, മറ്റേ നമ്മുടെ ഇതില്ലേ ടയർ പത്തിരി ഇല്ലേ, ടയർ പത്തിരിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
പൊറോട്ട ഉണ്ട്, പൊറോട്ട. അത് നിന്നാ പൊറോട്ട.
ആ പക്ഷേ രാവിലെ ഉണ്ടാവും, അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. രാവിലെ വന്നു കഴിഞ്ഞാൽ നെയ്പ്പത്തിലും പിന്നെ അതുപോലെ ടയർ പത്തിരിയൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു സംഭവമാണ്. നമ്മൾ രാവിലെ വരണം ഇവിടെ, രാവിലെ ഒരു 7 മണിക്കെല്ലാം വരണം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത പ്രാവശ്യം റെഡിയാക്കാം.
രാവിലെ എണീച്ചാ മതിയില്ലായിരുന്നു.
ആ രാവിലെ എണീച്ചാൽ പോരെ, എന്നിട്ട് വന്നിട്ട് കഴിച്ചാൽ പോരെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ചോറ് കഴിക്കാം അല്ലേ? ഇനി ഇലയില്ലാത്ത പ്രശ്നം വരുമോ? ഇല്ലല്ലോ.
ഇവിടെ എല്ലാം ഇല്ലാ തോന്നുന്നു.
ആ
അവിടെ എല്ലാം എത്ര ഇല ഉണ്ടാവും, പറിക്കാണ്ടാവും തോന്നുന്നു.
പറിച്ചിട്ട് വന്നല്ലേ നമുക്ക് ഇല പറിച്ചിട്ട് വരുന്നാ? അല്ല പൊന്തിക്കാൻ രണ്ടാളെ വേണ്ടി വരുമോ? നിങ്ങളെ വേറെന്തിനും ഫഹദ്. ആ കുറച്ചിട്ടാ മതി കേട്ടോ, നമുക്കെല്ലാം ട്രൈ ചെയ്യണ്ടേ. മതി മതി. ഓക്കെ, നല്ല മണി മണി പോലത്തെ ചോറ്.
കുറച്ചും കൂടി
ആ നിങ്ങൾക്ക് ബിരിയാണി മജ്ബൂസാ? ആ ഇവിടെ ബിരിയാണി കൊടുത്തു. ഇത് ചോറിൻ്റെ സൈഡാ? ആ ചോറിനല്ലേ?
സാമ്പാർ.
എല്ലാം തരും, എല്ലാം തരും. സാമ്പാറും ഉണ്ട്, ഒന്നുകൂടി തന്നെ, അല്ലെങ്കിൽ കുഴപ്പമാവും. സാമ്പാറുണ്ടേ, ഒഴിച്ചേക്കട്ടെ.
ആ
അല്ല എനിക്ക് വേണ്ട. സാമ്പാർ, മീൻകറി, തേങ്ങ അരച്ച് വെച്ച മീൻകറി. നമുക്ക് ഇലയിലും കൂടി ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പൊളിക്കല്ലേ മമ്മു?
അതായില്ല, അതായില്ല.
ഏ ഇന്ന് നമ്മൾ വ്യത്യസ്തമായ രീതിയിലാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. പ്ലേറ്റ് സാമ്പാർ കൊണ്ടാണ് എങ്ങനെയുണ്ട്? ഓ എൻ്റെ പൊന്ന്, ഒരു ഒന്നൊന്നര സാമ്പാർ കേട്ടോ. ആ സാമ്പാർ അടിപൊളി സാമ്പാറാണേ. അയ്യോ ഇത് പ്ലേറ്റ് നോക്കണ്ട കേട്ടോ, സാധനം വേറെ ലെവലാ. എങ്ങനെയുണ്ട്? മമ്മൂന്റെ കിളി പോയി. സഫ കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് നോക്ക് എങ്ങനെയുണ്ടെന്ന്. എനിക്ക് മിസ്സാവും അല്ലെങ്കിൽ. ഒരു രക്ഷയില്ലേ, സാമ്പാർ പൊളിയാണ്. ഇതാ അടിപൊളി സാമ്പാറാ. കാണുന്നൊന്നല്ല, അടിപൊളി സാമ്പാർ. അപ്പം എന്തായാലും സംഗതി പൊളിച്ചു കേട്ടോ. സാമ്പാർ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി മീൻകറി നോക്കാം. മീൻകറി നല്ല തിക്കുണ്ട്, തേങ്ങ അരച്ച് വെച്ച നാടൻ മീൻകറിയാണ്. ഇതാ രണ്ടും അടിപൊളി കേട്ടോ. മീൻകറി സൂപ്പർ, സാമ്പാറും അടിപൊളി, ഒരു രക്ഷയില്ല. പിന്നെ ഒരുമിച്ച് സൈഡായിട്ട് ഒരു പപ്പടമുണ്ട്, പച്ചടി, വറവ്, അച്ചാറ്. കറികൾ ഒരു രക്ഷയില്ല കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
അതിൽ കൈയിട്ടു.
അത് കുഴപ്പമില്ല. കറികൾ വേറെ ലെവല് മോനെ, അടിപൊളിയായിട്ടുണ്ട്. Super super. മോനെ അതൊക്കെ കഴിക്കും. ഇതിൻ്റെ റെസിപ്പി ചോദിച്ചു പോകുമ്പോൾ ആ അടിപൊളി സാമ്പാർ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മീൻ്റെ കാര്യം മറന്നു പോയി. അല്ല മീനുണ്ടോ? മീൻ പൊരിച്ചുണ്ടോ?
സ്പെഷ്യലായിട്ട് എടുത്തിക്ക ഞാൻ.
അതെയാ, ആ കുഴപ്പമില്ല, വെച്ചോ വെച്ചോ, അതൊന്നും കുഴപ്പമില്ല.
സാമ്പാറല്ലേ?
സാമ്പാർ കറിയും വീണ്ടും നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അച്ചാറത് പച്ചടി അടിപൊളി കേട്ടോ. പച്ചടി അടിപൊളി പച്ചടി കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ തിക്നെസ് നോക്കിയേ.
പപ്പടം എടുത്തില്ല.
പപ്പടം എടുത്തരും, പപ്പടം എടുത്തരും. എന്തായാലും ചോറും കറിയും പച്ചടിയും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആരെയും വെയിറ്റ് ചെയ്യില്ല, കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തതാണ് സാമ്പാർ. അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഞാൻ നിർത്തിയില്ല, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അടിപൊളി അടിപൊളി. എന്താ സാമ്പാർ ഇഷ്ടപ്പെട്ടു? ഇഷ്ടമുണ്ടോ? പൊളി. ഇനി ബിരിയാണിയും മജൂസും വരട്ടെ, അതെങ്ങനെ നോക്കാം. ആവോലി പൊരിച്ചത്, ചെമ്മീതാ.
ചെമ്മീൻ ഫ്രൈ ഇതാ,
മമ്മു സഫ, എനിക്ക് നിങ്ങൾ ബിരിയാണി കഴിക്കുന്നത്, നമ്മൾ രണ്ടുപേരും നാടൻ കഴിക്കുന്നത്.
മീൻ്റെ മുട്ട കിണർ.
മീൻ മുട്ട അല്ലേ? മത്തി മുട്ടയാ സ്പെഷ്യൽ മീൻ മുട്ട കേട്ടാ, എണറാണേ.
കടിക്കണേ കടിക്കണേ.
എന്താ
ഓനെ കൈ കൊട്ടിപ്പോയി.
ഇതോ നമ്മൾ ഒരുപാട് ഓടിയിട്ട് വന്നു കേട്ടോ, ഒരുപാട് ദൂരെ ഓടിയിട്ട് വന്ന, എന്നാലും നഷ്ടമായിക്കില്ല, കാരണം നല്ല അടിപൊളി ഫുഡ്.
ചെമ്മീൻ എന്നിങ്ങനെ
ഞാൻ മജ്ബൂസാ
ജ്യൂസുണ്ട്, ബിരിയാണി ഉണ്ട്. ഇതാ
അവിടെ ഉള്ളൂ.
നിങ്ങൾക്ക് ജ്യൂസാ? ബിരിയാണി.
ചെമ്മീൻ സ്പെഷ്യൽ ഉണ്ട്. നീ കഴിച്ചു കഴിഞ്ഞാ? ചെമ്മീൻ റോസ്റ്റ് പോലത്തെ ഒരു സാധനം കേട്ടാ.
ഇതൊക്കെ ആ
ഓ
മസാല എല്ലാം വെച്ചിട്ടുണ്ട്.
ഒരു രക്ഷയില്ല കേട്ടോ മീന്. പിന്നെ രാവിലെ ഇതാ മുട്ട അടിപൊളിയായിട്ടുണ്ട്. മുട്ട ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, മീൻ മുട്ട. ആ, നമ്മൾ കഴിച്ച് കഴിച്ച് കംപ്ലീറ്റ് ആയി, സാധനം കഴിഞ്ഞു. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട്. ശരിക്കും മീനൊന്നും ആവശ്യമില്ല, ഈ കറിയും കൂട്ടിയിട്ട് ചോറൊന്നും ഇല്ലേ, വേറെ തന്നെ ഒരു ഫീല്, നല്ല ടേസ്റ്റും, കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും.
എന്താണ്?
മീൻ മുട്ട അതാ.
മീൻമുട്ട.
മജ്ബൂസ് കാണുമ്പോൾ തിന്നാണ്ടിരിക്കാൻ തോന്നുന്നില്ല, കാരണം അത്രയും കളർഫുള്ളാണ്. ആ ഒരു മജ്ബൂസ് നോക്കാം എങ്ങനെ ഉണ്ടെന്നേ. വലിയ കോഴീൻ്റെ കാല്. സാധാ ചോറും സാമ്പാറും മീൻകറിയും ഒരു രക്ഷയില്ല മോനെ. എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. അതായത് സാധാ ചോറും കറിയും, മീൻ പോലും വേണ്ട, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയും സാമ്പാറുമാണ്. ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ, എല്ലാ ദിവസവും ഒരുപോലെയാണോന്ന് അറിയില്ല. എന്തായാലും സംഗതി പൊളിച്ച്. ബിരിയാണിയും കൂടി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സാമ്പാറും ചോറും ഒരു രക്ഷയില്ല. ചോറ് കുറച്ച് കൊടുത്തിട്ടോ? ചോറും കറിയും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു സ്പൂൺ മതി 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 മതി.
നെല്ലൂത്തിരിയും പൊന്നിയുണ്ട് വേറെ
അല്ല, ഇത് മതി, ഇത് മതി, ഇത് മതി. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞാലും പറഞ്ഞാലും തീരൂല, അത്രക്കും പോരിശുണ്ട് കേട്ടോ.
സാമ്പാറാ
എന്തായാലും നമുക്ക് ഉണ്ടാക്കിയ ആളൊന്ന് കാണണം. തന്നെ സാമ്പാർ തന്നെ, സാമ്പാറാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.
എങ്ങനെയുണ്ടാ? അടിപൊളി സാമ്പാർ. നമ്മ ബിരിയാണി തൊടുന്നവരില്ല, ആണോ? അത്രയ്ക്കും ടേസ്റ്റ് സാധനത്തിന്. Super super. എന്തിനാ ബിരിയാണി എങ്ങനെ തിന്നിട്ടില്ല? തുടങ്ങുന്നുള്ളൂ. അതെ, ഷംനു കഴിഞ്ഞു. ഷംനു എങ്ങനെ ബിരിയാണി എങ്ങനെ? എനിക്ക് ഇത് ചമ്മന്തിനും വേണ്ടേ? അത് ചമ്മന്തി കൊടുക്കും എനിക്ക്. അവിടെ തരാൻ പറയാം, തരും. സാധനം എങ്ങനെയുണ്ട് ബിരിയാണി? അടിപൊളിയാ, ഇഷ്ടപ്പെടാ? നീ ചോറ് കഴിച്ചിട്ടില്ല? സാധാ ചോറ്.
ബിരിയാണി
അങ്ങനെ ഓക്കെയാ ബിരിയാണി കഴിക്കുന്നത്? ഓക്കെ.
അമ്പുര വിടൂല, അമ്പുര വിടൂല, അമ്പുര വിടൂല, അമ്പുര വിടൂല.
ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി പായസം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഉച്ചഭക്ഷണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി.
ബബ്ലിയാ.
ഇനി നമ്മൾ നേരെ എങ്ങോട്ടേക്കാ വണ്ടി? വയനാട്ടിലേക്കാ? ഇനി നേരെ വയനാട്ടിലേക്ക് കേട്ടോ.
ഇനി നമ്മള് ഒന്നും പറയണ്ട, നേരെ നമ്മുടെ വയനാട്ടിലേക്ക്
അപ്പോൾ അടിപൊളി സ്ഥലമാണ് ഇത്, നമ്മുടെ കുറ്റ്യാടിയിലാണ്. ആ, നേരെ നമുക്ക് വയനാട്ടിലേക്ക്. അപ്പൊ ഈ ഒരു സ്പോട്ട് വരുന്നത് കുറ്റ്യാടിയിലാണ് കേട്ടോ. കുറ്റ്യാടി ടൗണിൽ നിന്ന് കുറച്ചകത്തോട്ടേക്ക് വരണം, കണ്ടത്തിൽ ഹോട്ടൽ കേട്ടോ. അപ്പൊ രണ്ട് കണ്ടത്തിൽ ഹോട്ടലുണ്ട്, ഒന്ന് ഇതും ഒന്ന് റോഡ് സൈഡിൽ അപ്പുറം ഉള്ളതും. അപ്പൊ അവിടെ ഊണില്ല, ഇവിടെ മാത്രമേ ഊണുള്ളൂ. പക്ഷേ ബിരിയാണിയും മജ്ബൂസും ഒക്കെ ഉണ്ട്. എന്താ പരിപാടി?
വന്നുക്കോ.
ബബിൾഗം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എടാ, ഓടില്ല. അപ്പൊ തൽക്കാലം നമുക്ക് അതിന്റെ അല്ലേ?
ആ.
നിർത്തില്ലേ?
ആ.
എന്നാ പിന്നെ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വെച്ച് കയറിക്കോ.
എന്താ രസം?
എന്താ രസം?